Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മീൻ മുറിക്കേണ്ടതാണ് കേട്ടോ. തളമീനാണ് കിട്ടിയിട്ടുള്ളത്. മൂന്ന് തളമീൻ. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപതാണ്. നല്ല മീനാണ് കേട്ടോ. നല്ല കാമ്പുണ്ട്, നല്ല രസമുള്ള മീനാണ്. അപ്പം ഞങ്ങളവിടെ ഇതിന് തളമീനെന്നാണ് പറയല് കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറെ പേരുണ്ടോയെന്ന് അറിയില്ല. അപ്പം അതെങ്ങനെ മുറിച്ചെടുക്കേണ്ടത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ആദ്യം ഈ വാൽഭാഗത്തു നിന്നാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ നടുഭാഗത്ത് ഇതാ അതുപോലെ ഒരു മുള്ള് കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ചീന്തിയെടുക്കണം. ഇത് ഇതുപോലെ ചീന്തിയെടുക്കുമ്പോൾ പൊട്ടിപ്പോന്നാൽ നമുക്ക് എടുക്കാൻ പിന്നെ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഒന്നായിട്ട് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇത് കുറച്ച് ഭാഗത്തിയപ്പോൾ പൊട്ടി പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വീണ്ടും വീണ്ടും കത്തി ഉപയോഗിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കാമ്പ് ഭാഗത്തൊക്കെ ഒരു നൂറ് പോലെ ഒരിതുണ്ടാവും കേട്ടോ. കത്തി വെച്ചും കൊണ്ട് ഇതുപോലെ ചിരവി കൊടുക്കുക. ഇങ്ങനെ കത്തി ചെരിച്ച് പിടിച്ചെങ്ങാണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ കല്ലും വെച്ചെങ്ങാണ്ട് ഉരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയും പോന്ന് കിട്ടും. അപ്പം ഞാനിതാ കുറച്ചൊക്കെ കത്തി വെച്ചും കൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കല്ലും വെച്ച് ഉരച്ച് കൊടുക്കണമുണ്ട് ക്ലീനാക്കുമ്പോൾ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ എടുക്കുക കേട്ടോ. എനിക്ക് രണ്ടും ഒരുപോലെ തന്നെയാണ്, കല്ലും വെച്ചെടുക്കേണ്ടതും കത്തി കൊണ്ട് ഇങ്ങനെ എടുക്കേണ്ടതും. അപ്പോൾ അധിക പേർക്കും ഈ തളമീൻ മുറിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കേണ്ടത്. ഇതിൻ്റെ ഈ നൂറ് കളയേണ്ടതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ ഇതിന് പല്ലുണ്ടാവും കേട്ടോ. ആ പല്ല് നമ്മളെ കൈമ തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കടച്ചിലുണ്ടാവും. പിന്നെ മുള്ളും പല്ലൊക്കെ നമ്മളെ കൈമ തട്ടാതെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഭാഗമൊക്കെ ഇതാ ഞാൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി തലഭാഗം കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ പല്ല് കണ്ടോ?
പല്ല് കൈമ തട്ടിയാൽ നല്ല കടച്ചിലുണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ മുള്ളും പല്ലാണ് ഏറ്റവും വിഷം കേട്ടോ. അത് തട്ടേണ്ടത് നല്ലോണം നോക്കണം. അപ്പോൾ അത് നമ്മളതിൻ്റെ തല കട്ട് ചെയ്തെടുക്കണം. കത്തി കൊണ്ട് രണ്ട് ഭാഗവും ഇതുപോലെ ചെയ്തെടുത്തിട്ട് കത്തി താഴെ വെച്ചിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ചാൽ മതി, നമ്മളെ പല്ല് മുള്ളൊന്നും നമ്മളെ കൈമ തട്ടൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. ഇത് കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ വലിക്കുമ്പോൾ കിട്ടും ചെയ്യും. ഇത് കണ്ടോ, നമ്മൾ വലിച്ചെടുക്കുമ്പോൾ ഒന്നിച്ച് പോരും കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വയറ്റിൽ വേസ്റ്റ് ഉണ്ടാവും, നമ്മൾ കത്തി കൊണ്ട് തന്നെ കളഞ്ഞ് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഈ നൂറ് ഇതാ ഈ നൂറ് കത്തി കൊണ്ട് ഇവിടെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതിൻ്റെ മുമ്പ് നാലഞ്ച് വീതം മീൻ കട്ട് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ.
മീൻ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിട്ട് നല്ല ഉരച്ച് ക്ലീനാക്കി എടുക്കുമ്പോഴും പോയി കിട്ടും കേട്ടോ. കല്ലുപ്പിട്ടിങ്ങാണ്ട് നല്ലാണ്ട് ഉരച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ നൂറ് പോയി കിട്ടും. അറിയാത്തവരുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മളെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് കറി ഉണ്ടാക്കാനാണ് കേട്ടോ, തലഭാഗത്തുള്ള ഈ ഭാഗം. പിന്നെ ഇതുപോലെ കത്തി വെച്ച് വരിഞ്ഞെടുക്കേണ്ട നമ്മൾ പൊരിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിലും ചെറുപ്പത്തിലും നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കട്ടോ പൊരിക്കാൻ. അപ്പം ഞാൻ ഈ ഒരു വലിപ്പത്തിനാണ് പൊരിക്കാൻ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ വയറ്റിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ കളഞ്ഞു കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുക. അടുത്തതും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതെല്ലാം കത്തി കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം വരിഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല രസമുള്ള മീൻ തന്നെയാണ് കേട്ടോ. നല്ല കാമ്പുണ്ട്. ചെറുതാണെങ്കിൽ അത്ര കാമ്പുണ്ടാവില്ല, അത്ര രസം കിട്ടൂല. നല്ല കാമ്പുണ്ടെങ്കിലാണ് നല്ല രസം കിട്ടുള്ളൂ കേട്ടോ. നല്ല വലിയ തളാകുമ്പോഴാണ് നല്ല കാമ്പുണ്ടാവുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്.
മിമിയേ കുട്ടിക്ക.
സോനാണ് കേട്ടോ. മീനിൻ്റെ കണ്ണൊന്നും പൊട്ടിക്കണില്ല. അപ്പോൾ മീൻ മുറിക്കണ്ട കണ്ട് ഇരിക്കുകയാണ് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ, അറിയാത്തവർക്കാണ് കേട്ടോ.
ചിലർക്ക് ഈ തളമീൻ മുറിക്കാൻ കുറച്ച് പ്രയാസം, ചിലർക്ക് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരിക്കൽ മുറിച്ചാൽ നമുക്ക് പിന്നീട് മുറിക്കുമ്പോൾ എളുപ്പത്തിൽ മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഫസ്റ്റിൽ മുറിക്കുമ്പോൾ കുറച്ചൊരു പ്രയാസം തോന്നും. നല്ല മഴയാണ് കേട്ടോ, കാലാവസ്ഥ മോശമാണ്. അപ്പം നിങ്ങളവിടെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതാ ഒരു മീൻ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ മീനാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ടത്. അതും ഇതുപോലെ തന്നെ വാൽഭാഗത്തു നിന്നാണ് കേട്ടോ ഇത് ചീന്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കാണിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ട് ചീന്തി എടുക്കുക കേട്ടോ, പെട്ടെന്ന് കിട്ടും. കിട്ടണില്ലെങ്കിൽ പിന്നെ അവിടെ പൊട്ടി പോന്നാൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ അത് നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ അതിൻ്റെ നൂറ് ഇതാ കളഞ്ഞെടുക്കുക. കത്തി ചെരിച്ച് പിടിച്ചങ്ങാണ്ട് കളഞ്ഞ് കൊടുക്കുക. ഉപ്പിട്ട് കഴുകിയെടുക്കുമ്പോഴും പോവും കേട്ടോ, അല്ലെങ്കിൽ കല്ലുമട്ട വരച്ചാലും പോവും. അപ്പോൾ എങ്ങനെ നിങ്ങളിഷ്ടമെന്ന് വെച്ചാൽ അതേപോലെ ചെയ്തെടുക്കുക. മീൻ മുറിക്കണ കത്തി നല്ല മൂർച്ച വേണം കേട്ടോ, എന്നാൽ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മൂർച്ചയില്ലാഞ്ഞാൽ നമുക്ക് എത്ര ആയാലും മുറിച്ചാലും നമുക്ക് തട്ടൂലല്ലോ. അപ്പോൾ കത്തി മൂർച്ചയില്ലെങ്കിൽ നല്ലോണം അണച്ചെടുക്കുക. നമ്മൾ കരിങ്കല്ല് നമ്മളെ അമ്മിയൊക്കെ ഉണ്ടല്ലോ, അമ്മിൻ്റെ സൈഡിൽ വെച്ചെങ്ങാണ്ട് അണച്ചാൽ തന്നെ നല്ല കത്തി മൂർച്ചാവും കേട്ടോ.
അപ്പോൾ അതാ അതിൻ്റെ തലേനെ കട്ട് ചെയ്തെടുക്കണ്ടേ. നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ രണ്ട് ഭാഗവും കത്തി കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുക. കത്തി താഴെ വെച്ച് വീണ്ടും പൊട്ടിച്ചെടുക്കുക. പല്ല് മുള്ളൊന്നും കൈമ തട്ടാതെ കേട്ടോ. പിന്നെ അതാ ഈ വയറിൻ്റെ ഇവിടെ കത്തി കൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് വേസ്റ്റ് കളഞ്ഞെടുക്കുക. ആദ്യത്തിന്റെ ഞാനിങ്ങനെയല്ല കേട്ടോ കളഞ്ഞെടുത്തതിൻ്റെത്, വലിച്ചെടുത്തതായിരുന്നു. അങ്ങനെ കട്ട് ചെയ്തങ്ങാണ്ട് ചെയ്തെടുത്താലും മതി. അപ്പം അതാ പെരുന്നാൾ കഴിഞ്ഞേക്കിന് നല്ല മഴയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റണില്ല കേട്ടോ. പെരുന്നാൾ നല്ല ഉഷാറായി കഴിഞ്ഞു. അപ്പം ഇപ്പോഴത്തെ കാലാവസ്ഥ മോശമാണ്, അതുകൊണ്ടാവും. ഈ മീൻ കറി വെക്കണക്കാട്ടിയും പൊരിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. കറി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടുതൽ പൊരിച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ ഈ മീനിന് കണ്ടോ ഒരു മുത്ത് പോലെ ഉണ്ട് കേട്ടോ. നല്ല തടിയുള്ള മീനിനാണ് ഇതിങ്ങനെ കാണേണ്ടത് കേട്ടോ. ചെറുതിനും ഉണ്ടാവും, ചെറുതിന് അത്ര വലിപ്പമില്ലാത്തതാവും. നമുക്ക് ഈ ഭാഗം കറി വെക്കാൻ വരച്ച് കൊടുക്കണ്ട, അങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് കറി വെക്കാനുണ്ട് കേട്ടോ, വരച്ചെടുക്കാം. മൂന്നാമത്തെ നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വാലിൻ്റെ അവിടെ നിന്ന് വാല് കട്ട് ചെയ്തെങ്ങാണ്ട് പിന്നെ ദാ ഈ മുള്ളിങ്ങനെ ചീന്തി എടുക്കുകയാണ്. അപ്പോൾ അറിയാത്തവരുണ്ടാകുമല്ലോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കേണ്ടത്. പിന്നെ അതാ തലൻ്റെ അവിടെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ കുറേ സമയമായിട്ടുണ്ടെന്ന് തോന്നേണ്ടത്, അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഈ മൂന്നാമത്തെ മീനിന് ഇതാ മുട്ട ഉണ്ടാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എടുക്കാം കേട്ടോ. തലയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. തല നമ്മൾ എടുക്കണുണ്ട് കേട്ടോ. ഈ സാധനം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. കറിയിലിട്ട് വെക്കാൻ സാധനം കറിയിലിടാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇവിടെ പൊട്ടിച്ചെടുക്കുക. ഇവിടെ നൂറുണ്ടാവും, കളഞ്ഞ് കൊടുക്കണം. നമ്മളെടുക്കണ്ട കേട്ടോ.
ഇവിടെ കയമ്പുള്ള ഭാഗമാണ് കേട്ടോ, അതുകൊണ്ടാണ് എടുക്കുന്നത്. മൂന്നാമത്തത് കേട്ടോ. പല്ല് കുത്തണ നോക്കണം, അതിൻ്റെ പല്ല് കണ്ടോ. നമ്മളെടുത്ത തളമീൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മീൻ കറി ഉണ്ടാക്കേണ്ടത് കാണിക്കട്ടോ. തളമീൻ വെച്ചും കൊണ്ടുള്ള കറി കാണിക്കട്ടെ ഇൻഷാ അല്ലാ.